നമസ്കാരം. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണി വലിയ മത്സരത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്ന കാലമാണിത്. സാംസങ് ആപ്പിൾ പോരാട്ടം ഒരു വഴിക്ക് തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ബജറ്റ്, മിഡ് ബജറ്റ് സെഗ്മെന്റിൽ അതിലും വലിയ ഏറ്റുമുട്ടലുകൾക്ക് വിപണി സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ പ്രീമിയം ഫീച്ചറുകളും ഉൾപ്പെടുത്തിയ ഒരു മിഡ് ബജറ്റ് ഫോൺ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മോഡലാണ് മോട്ടറോളയുടെ എഡ്ജ് ഫിഫ്റ്റീൻ പ്രോ. കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി ആളുകളാണ് ഈ ഫോൺ സ്വന്തമാക്കിയിട്ടുള്ളത്. കുറഞ്ഞ വിലയിൽ ഇത്രയും മികച്ച ഫീച്ചറുകൾ ലഭിക്കുക എന്നത് തന്നെയാണ് ഇടത്തരക്കാരായ ഉപഭോക്താക്കളുടെ പ്രഥമ പരിഗണന. ഈ ഫോൺ അത്തരത്തിലുള്ള ആളുകളെ ലക്ഷ്യമിട്ടുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ, ഇപ്പോഴത്തെ ട്രെൻഡിംഗ് ഡയലോഗിൽ പറയുന്നത് പോലെ, "This is not everyone's cup of tea." എന്തായാലും ഫീച്ചറുകൾ കൊണ്ട് മാത്രമല്ല, നൽകുന്ന ഓഫറുകൾ കൊണ്ട് കൂടി ഇപ്പോൾ motorola നമ്മളെയൊക്കെ ഞെട്ടിക്കുകയാണ്. വിപണിയിൽ എത്തിയിട്ട് അധിക നാളുകളൊന്നും ആയിട്ടില്ലെങ്കിലും ഈ ഫോൺ ഇപ്പോൾ വമ്പൻ ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. ഉത്സവ സീസണിലെ വിൽപ്പന മാമാങ്കമായ ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സ് സെയിലാണ് ഈ വമ്പൻ ഓഫർ ഉള്ളത്. motorola edge fifteen pro നോക്കിയാൽ ഓഫറുകൾ ഒരു നാൽപ്പതിനായിരം റേഞ്ചിന് താഴെ വരുന്ന ഏറ്റവും മികച്ച ഫോണുകളിൽ ഒന്നാണിതെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഇന്ത്യയിൽ ഈ മോഡൽ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രാരംഭ വിലയിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. Twelve G B RAM, two fifty six G B storage വരുന്ന മോഡൽ കൂടിയായിരുന്നു ഇത്. ഇത്രയും കുറഞ്ഞ വിലയിൽ ഇത്രയും കൂടിയ റാം ലഭിക്കുന്നു എന്നത് തന്നെ വലിയ നേട്ടമാണെന്ന് എടുത്തു പറയേണ്ടതില്ല. ഈ വിലയിലാണ് ഇപ്പോൾ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഫ്ലിപ്കാർട്ട് തങ്ങളുടെ ബിഗ് ബില്യൺ ഡേയ്സ് സെയിലിന്റെ ഭാഗമായി ഫോണിന് ഇപ്പോൾ ആറായിരം രൂപയുടെ ഡിസ്കൗണ്ട് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതോടെ ഫോണിന്റെ ഇപ്പോഴത്തെ വില ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി മാറുന്നുണ്ട്. ഈ ഫോണിൽ നൽകിയിരിക്കുന്ന ഫീച്ചറുകളും അതിന്റെ സവിശേഷതകളും കണക്കിലെടുക്കുമ്പോൾ ഉറപ്പായും ഇതൊരു പൈസ വസൂൽ ഡീല് തന്നെയാണ്. ഫീച്ചറുകൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മോഡൽ ട്വൽവ് ജി ബി റാമും ടു ഫിഫ്റ്റി സിക്സ് ജി ബി സ്റ്റോറേജും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Six point seven inch one point five K P O L E D display ആണ് ഈ ഫോണിന് ഭംഗി നൽകുന്നത്. motorola എഡ്ജ് ഫിഫ്റ്റീൻ പ്രോയ്ക്ക് കരുത്തു പകരുന്നത് സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ പ്രൊസസ്സറാണ്. ഇത് ഫോണിന്റെ സ്ഥിരത നിലനിർത്താൻ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. ഗെയിമിംഗ് ഉൾപ്പെടെ പലതിനും ഫോണിനെ പ്രാപ്തമാക്കുന്ന ഘടകം കൂടിയാണിത്. ഫിഫ്റ്റീൻ മെഗാ പിക്സൽ പ്രധാന ക്യാമറയാണ് ഫോണിന്റെ മറ്റൊരു സവിശേഷത. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണത്തിൽ thirteen mega pixel ultra wide plus macro vision സെൻസറും optical stabilisation സംവിധാനവുമുള്ള ten mega pixel telephoto ക്യാമറയും കൂടി ചേരുന്നുണ്ട്. മുൻ ക്യാമറയും ഫിഫ്റ്റീൻ മെഗാ പിക്സൽ ശേഷിയാണുള്ളത്. കൂടാതെ four thousand five hundred M A H ശേഷിയുള്ള ബാറ്ററിയും ഫോണിനെ ശക്തമാക്കുന്നുണ്ട്. ഇന്റലിജൻസ് മീറ്റ്സ് ആർട്ട് എന്ന ടാഗ് ലൈനുമായാണ് Motorola Edge fifteen Pro company അവതരിപ്പിച്ചത്. യഥാർത്ഥ നിറങ്ങൾ നാം ഉദ്ദേശിച്ചതുപോലെ പകർത്തുന്ന ലോകത്തിലെ ആദ്യത്തെ പാന്റോൺ സാധ്യതയുള്ള ക്യാമറ യൂണിറ്റുമായാണ് motorola edge fifteen pro എത്തുന്നത് എന്നാണ് കമ്പനി പറഞ്ഞത്. കൂടാതെ മൂന്ന് പാന്റോൺ ക്യൂറേറ്റഡ് നിറങ്ങളിലാണ് ഈ സ്മാർട്ട് ഫോൺ ലഭ്യമാകുകയെന്നും ചില ഓൺലൈൻ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.